സത്യം പറയാലോ, ഇത്രയും കാലം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനെ തെറി വിളിക്കാനല്ലാതെ വേറെ ഒന്നിനും ഞാൻ എൻ്റെ വാ തുറക്കത്തില്ലായിരുന്നു. ഇപ്പം അവർ ചെറിയൊരു അഭിനന്ദനം അർഹിക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അഭിനന്ദനം അർഹിക്കുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. കാരണം ഇനിയും തോന്നിയ ദിവസം കാണിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർ പെടലിക്കടിച്ച് തിരിച്ചു വിടും എന്നുള്ള പേടി കാരണമാണ് ഇവന്മാർ നന്നായത് എന്നറിയത്തില്ല. ഏതായാലും നമ്മുടെ ആ, പുരുഷ ഫുട്ബോൾ ടീമിലെ ആളുകൾക്ക് കിട്ടുന്ന സപ്പോർട്ടൊന്നും അവർ ഉപയോഗപ്പെടുത്തുന്നില്ല. പക്ഷേ മതിയായ പിന്തുണ കിട്ടാഞ്ഞിട്ട് പോലും നമ്മളുടെ അഭിമാനം ഉയർത്തുന്ന തരത്തിലുള്ള പ്രകടനം കാഴ്ചവെച്ച പെൺപുലികൾ വനിതാ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിന് യോഗ്യത നേടിയത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിന് ഈ യോഗ്യത നേടിയ ആ, വനിതാ ഫുട്ബോൾ ടീമിന് അർഹമായിട്ടുള്ള പരിഗണന നൽകുന്ന തരത്തിലേക്ക് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ തീരുമാനങ്ങളൊക്കെ പോയിട്ടുണ്ട് എന്നുള്ളത് ഇപ്പം സന്തോഷം നൽകുന്ന ഒരു ഘടകമാണ്. കാരണം നമ്മുടെ ഇന്ത്യൻ വുമൻ ലീഗ് അവരൊന്ന് പ്രീപോൺ ചെയ്തിരിക്കുകയാണ്. എട്ട് ടീമുകൾ ഉൾപ്പെടുന്ന ഒരു ടീമിന് മിനിമം പതിനാല് മത്സരങ്ങൾ കളിക്കേണ്ട തരത്തിലൊരു ലീഗ് പ്രീപോൺ ചെയ്യുന്നുണ്ട്. അതിനകത്ത് നമുക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്. ഇടേ കഴിഞ്ഞ ദിവസം ജൂലൈ പതിനൊന്നാം തീയതി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ മേധാവിയായിട്ടുള്ള കല്യാൺ ചൗബെ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മീറ്റിംഗിൽ പങ്കെടുത്തത് ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള നമ്മുടെ എം സത്യനാരായണൻ, ടെക്നിക്കൽ ഡയറക്ടർ ആയിട്ടുള്ള സയ്യിദ് സബീർ പാഷ, പിന്നെ ഡയറക്ടർ ഓഫ് നാഷണൽ ടീമായിട്ടുള്ള നമ്മുടെ സുബ്രത പോളും വനിതാ ഫുട്ബോൾ ടീമിന്റെ കോച്ചായിട്ടുള്ള ഏഹ്, ക്രിസ്പിൻ ഛേത്രിയും പിന്നീട് അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള നമ്മളുടെ ഏഹ്, പ്രിയ പി വി ആയിരുന്നു. അപ്പോൾ ഇത്രയും പേര് പങ്കെടുത്ത ആ ഒരു മീറ്റിങ്ങിൽ വളരെ നിർണായകമായിട്ടുള്ള തീരുമാനങ്ങളാണ് കൈക്കൊണ്ടിട്ടുള്ളത്. ആ തീരുമാനങ്ങളെ കുറിച്ച് പറയാനാണെങ്കിൽ നമുക്കെല്ലാവർക്കും സന്തോഷം നൽകുന്ന ഡിസിഷൻസ് തന്നെയാണ്. അത് ഓരോന്നോരോന്നായിട്ട് ഞാൻ പറയാം. ആദ്യം നമ്മൾ പറഞ്ഞത് തന്നെ എട്ട് ടീമുകൾ ഉൾപ്പെടുന്ന ഒരു വനിതാ ഫുട്ബോൾ ലീഗ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജാനുവരിയിൽ തീരുന്ന തരത്തിലായിരിക്കും. അത് അതിനകത്ത് നമ്മളുടെ ഇന്ത്യൻ അണ്ടർ ട്വന്റി വനിതാ ടീമിനെ ഒരു ടീമായിട്ട് ഉൾപ്പെടുത്തുന്നുണ്ട്. നമ്മളുടെ പുരുഷ ഫുട്ബോൾ ടീമിനെ ഇന്ത്യൻ ആരോസ് പ്രൊജക്ട് പാതി വഴിയിൽ എവിടെയോ വെച്ച് നിന്ന് പോയതിനകത്ത് നമുക്ക് സങ്കടമുണ്ട്. അതിനോട് കിടപിടിക്കുന്ന തരത്തിലൊരു ഇനിഷ്യേറ്റീവ് ആണ് ഇത്. ഇന്ത്യൻ ആരോസ് പ്രൊജക്ട് വീണ്ടും വേണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, നടന്നാൽ കൊള്ളാം. അങ്ങനെ മാർച്ച് ഒന്നിനോടുകൂടിയാണ് നമ്മുടെ ഏഷ്യൻ വനിതാ ചാമ്പ്യൻഷിപ്പിനുള്ള മത്സരങ്ങളൊക്കെ ആ, നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് എൺപത്തി മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു നാഷണൽ ടീം പ്രിപ്പറേഷൻ ക്യാമ്പ്, അല്ലെ നമ്മുടെ നാഷണൽ ടീം ക്യാമ്പൊക്കെ പത്ത് ദിവസമൊക്കെയാണ് മാക്സിമം കിട്ടിക്കൊണ്ടിരുന്നത്. അവിടെ എൺപത്തിമൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രിപ്പറേഷൻ ക്യാമ്പ് കിട്ടുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. അതിന് അവരെ അഭിനന്ദിക്കുകയും അഭിനന്ദിക്കണം. മൂന്ന് ഫേസുകളായിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ ക്യാമ്പാണ്. അത് കൂടാതെ പത്ത് പന്ത്രണ്ട് അന്താരാഷ്ട്ര സൗഹൃദ മത്സരങ്ങൾ ഒരുക്കി നൽകുന്നുണ്ട്. അത് കൂടാതെ ഏഴെട്ട് ഡൊമസ്റ്റിക് ടീമുകളുമായിട്ടുള്ള മത്സരങ്ങളും ചാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ വനിതാ ഫുട്ബോൾ ടീമിന് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ നല്ല പെർഫോമൻസിനുള്ള വേദി ഒരുക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പത്ത് പന്ത്രണ്ട് ഇന്റർനാഷണൽ ഫ്രണ്ട്ലീസ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ സ്വപ്നം പോലും കാണാൻ പറ്റാത്ത പരിപാടിയാണ്. പത്ത് പന്ത്രണ്ട് ഇന്റർനാഷണൽ ഫ്രണ്ട്ലീസ്, അതുകൂടാതെ ആ, എട്ടോളം ഡൊമസ്റ്റിക് ടീമുമായിട്ടുള്ള മത്സരങ്ങൾ, എങ്ങനെയൊക്കെയുള്ള പരിപാടികൾ ചാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഈ താരങ്ങൾക്കെല്ലാം വുമൻസ് ലീഗിലും പങ്കെടുക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. അതായത് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഏഷ്യൻ വനിതാ ചാമ്പ്യൻഷിപ്പിന് പെൺപിള്ളേർ പോകുന്ന സമയത്ത് അവർ കുറഞ്ഞത് മുപ്പത് കോമ്പറ്റേറ്റീവ് മാച്ചസ് എങ്കിലും കളിച്ച് അത്ര നല്ല എക്സ്പീരിയൻസ്ഡ് പാക്കായിട്ടായിരിക്കും ഈ ഒരു പോരാട്ടത്തിന് ഇറങ്ങുക എന്നുള്ളത് സന്തോഷം നൽകുന്ന ഒരു ആ, കാര്യം തന്നെയാണ്.
ആ, പിന്നെ നമ്മുടെ ആ, വനിതാ ഫുട്ബോൾ ലീഗ് പ്രീപ്ലോ പ്രീപോൺ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അതായത് എൺപത്തി മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന നാഷണൽ ടീം ക്യാമ്പ്, പന്ത്രണ്ടോളം ഇന്റർനാഷണൽ ഫ്രണ്ട്ലീസ്, എട്ടോളം ഡൊമസ്റ്റിക് മാച്ചസ്, പിന്നെ നമ്മുടെ ആ ഒരു പ്രീപോൺ ചെയ്ത ആ, വനിതാ ലീഗ്, അതിനകത്തുനിന്നും എങ്ങനെ പോയാലും പതിനാല് മാച്ച് കിട്ടുന്നുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ മുപ്പതോളം മത്സരങ്ങൾ കഴിക്കാൻ കിട്ടുന്നുണ്ട് എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. അപ്പം നമ്മൾ വളരെ പോസിറ്റീവായിട്ടുള്ള സമീപനം ആ, ഏഷ്യൻ വനിതാ ചാമ്പ്യൻഷിപ്പിന് മുന്നോടി ഏഷ്യൻ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന് മുന്നോടിയായിട്ട് എടുത്തിട്ടുണ്ട്. മറ്റവന്മാർ യോഗ്യത നേടത്തോലുമില്ല, അത് വേറെ കാര്യം. യോഗ്യതാ മത്സരങ്ങൾ തുടങ്ങുന്നതിന് മുമ്പായിട്ടൊക്കെ ചാൻസസ് ഒക്കെ ഉണ്ടേ. കാര്യം ഓവർസീസ് പ്ലേയേഴ്സിനെയൊക്കെ ഇറക്കി കഴിഞ്ഞാൽ നമുക്കും അടിച്ച് തൂക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് എല്ലാ ആ, സൗകര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. ഇനി ഫാസ്റ്റ് ട്രാക്ക് ചെയ്യുന്നത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ആ, കടമയൊക്കെയാണ്. അവന്മാർ മര്യാദയ്ക്ക് ചെയ്ത് ഫിഫയൊക്കെ കൺവിൻസ് ചെയ്ത് കാര്യങ്ങൾ നടപ്പിലാക്കിയാൽ കൊള്ളായിരുന്നു. ഏതായാലും വനിതാ ഫുട്ബോളിന്റെ കാര്യത്തിൽ ഇവന്മാർ നന്നായിട്ടുണ്ട് എന്നുള്ളതിൽ പെരുത്ത സന്തോഷം.